വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ചാണകം കൊണ്ട് ആറാട്ട് കളിക്കുമ്പോഴും ഗോമൂത്രം കുടിക്കുമ്പോഴും ഗോമൂത്രവും ചാണക കേക്കും കൊറോണയ്ക്കുള്ള ഏറ്റവും വലിയ മരുന്നാണ് എന്നും എല്ലാവിധ മരുന്ന് ലഭിക്കാത്ത രോഗങ്ങൾക്കും ഗോമൂത്രവും ചാണക കേക്ക് കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞ ചാണക കേക്കിന്റെയും ഗോമൂത്രത്തിന്റെയും ആഘോഷ പരിപാടി സംഘടിപ്പിച്ചപ്പോഴൊന്നും പൊട്ടാത്ത കുരു ഇപ്പോൾ പൊട്ടിയിട്ടുണ്ട് എങ്കിൽ അതിന് തിരിച്ചൊരു പൊട്ടിക്കൽ അത്യാവശ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു വീഡിയോയുമായി ഇപ്പോൾ വരാനുള്ള കാരണം. സ്വന്തം ലിംഗത്തിൽ കിലുക്കം കെട്ടിയിട്ട് ആ കിലുക്കം അടിച്ചിട്ട് അതിലേക്കൊരു ഉമ്മ വെക്കുന്ന വീഡിയോകൾ അടക്കം പുറത്തു വന്ന സമയത്ത് ഇതൊക്കെ എന്ത് രീതിയാണ് എന്ന് ചോദിക്കാൻ തയ്യാറാവാത്ത നിങ്ങളെപ്പോലെയുള്ള നികൃഷ്ട സ്വഭാവമുള്ള ആളുകൾക്ക് കൃത്യമായ മറുപടികൾ കാലത്തിന്റെ ഗതിയനുസരിച്ച് തന്നില്ല എങ്കിൽ നിങ്ങൾ കാലത്തിനെ നിങ്ങളോടൊപ്പം കൊണ്ടുപോകും. അതുകൊണ്ട് തെറ്റുതിരുത്താനും ഒപ്പം വ്യാജ പ്രചരണത്തിൽ വഞ്ചിതരായ ആളുകൾക്കുമുള്ള ഒരു മറുപടിയായിട്ട് ഇത് കണ്ടാൽ മതി. പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം k Surendran ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. Kura Thangal എന്ന് പറയുന്ന മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ വളരെ ബഹുമാനത്തോടു കൂടി കാണുന്ന ഒരു പണ്ഡിതനാണ് kura thangal. ഈ Kura Thangalude മുൻപിലുള്ള ഭക്ഷണത്തിലേക്ക് തുപ്പി എന്നുള്ളതാണ് k Surendran ആരോപിക്കുന്നുള്ളത്. ഈ ആരോപണത്തെ ശരിവെച്ചുകൊണ്ട് മറുനാടൻ മലയാളിയിലെ സാജൻ സ്കറി അടക്കം രംഗത്ത് വരികയും ചെയ്തു. ഇവരാണ് കൊറോണ പടരാനുള്ള കാരണം എന്നുള്ളതാണ് ഈ പ്രചരണം നടക്കുമ്പോൾ സംഘികൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നുള്ളത്. സത്യാവസ്ഥ എന്താണ് എന്ന് വെച്ചു കഴിഞ്ഞാൽ ഇത് തുപ്പിയതല്ല. പിന്നെന്താണ് ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ താല്പര്യമുള്ള ആളുകൾക്ക്, വ്യാജ പ്രചരണത്തിൽ വഞ്ചിതരായി പോയ ആളുകളോടാണ് പറയാനുള്ളത്, ഇത് തുപ്പുകയല്ല, മറിച്ച് ഊതുകയാണ് ചെയ്തത് എന്ന്. എന്താണ് ഈ ഊതുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മന്ത്രിച്ചൂതുക എന്ന് പറയും. നമ്മുടെ വീടുകളിലേക്ക് മുസ്ലിം മത പണ്ഡിതന്മാരിൽ ആരെങ്കിലും ഒരാൾ വന്നു കഴിഞ്ഞാൽ ഇതിനെ എതിർക്കുന്ന ഒരു കൂട്ടം ആളുകൾ മുസ്ലിങ്ങൾക്കിടയിൽ തന്നെയുണ്ട്. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. എന്നാൽ ഇതിനെ അനുകൂലിക്കുന്ന ആളുകൾ ചെയ്യുന്നത് എന്താണ് എന്ന് വെച്ചു കഴിഞ്ഞാൽ, മതപണ്ഡിതന്മാർ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ, വീടിനകത്ത് കയറി കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കും, അല്ലെങ്കിൽ ഒരു ജഗ്ഗ് വെള്ളം കൊടുക്കും, അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കും. ഈ ഭക്ഷണത്തിലേക്ക് ഖുർആനിലെ ചില വാക്കുകൾ അഥവാ ഖുർആനിലെ ചില വചനങ്ങൾ, അതുപോലെ തന്നെ ഖുർആനിലെ ചില ആയത്തുകൾ, അതായത് സൂക്തങ്ങൾ ഓതിയിട്ട് ഇതിലേക്ക് ബർക്കത്തിന് വേണ്ടി എന്ന് പറയും. അങ്ങനെ പച്ചക്ക് പറയുന്നതിന്റെ കാരണം എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, സൃഷ്ടാവിന്റെ നന്മ ഈ ഭക്ഷണത്തിലൂടെ ഉണ്ടാവട്ടെ എന്നുള്ളതാണ് അതിൽ ഉദ്ദേശിക്കുന്നുള്ളത്. മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. അങ്ങനെ സൃഷ്ടാവിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് സൃഷ്ടാവിന്റെ വചനങ്ങൾ ഓതിയിട്ട് അതിലേക്ക് ഊതുകയാണ് ചെയ്യാറ്. അതായത് ഫു എന്നാണ് പറയുന്നത്, അല്ലാതെ ഥു എന്നുള്ളതല്ല. ഈ ഥു എന്നുള്ളതായിട്ട് കാണുന്നത് നിങ്ങളെപ്പോലെയുള്ള വർഗീയ വിഷം ബാധിച്ചിട്ടുള്ള ആളുകളാണ്. ഏത് രീതിയിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചാണകം കൊണ്ടും ഗോമൂത്രം കൊണ്ടും അതുപോലെ തന്നെ ലിംഗം കൊണ്ടും ആറാട്ട് നടത്തുന്ന നിങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് ഇതുപോലെയുള്ള ഒരു വീഡിയോ കിട്ടിക്കഴിഞ്ഞാൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. കാരണം എന്താണ് എന്ന് വെച്ചു കഴിഞ്ഞാൽ പുറം ദൃഷ്ടിയിൽ കാണുന്ന ആളുകൾക്ക് ഇതൊരു തെറ്റായിട്ട് തോന്നണം. അവർ ഉടൻ തന്നെ ഇത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കണം. ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരുന്നതിന് മുൻപ് ആ വ്യാജ പ്രചരണം ആളുകൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലണം. മുസ്ലിങ്ങളുടെ മതപണ്ഡിതന്മാർ ദാ ഇങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് വരുത്തി തീർക്കണം. ഏത് രീതിയിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തബ്ലീഗുകാർ കൊറോണ പടർത്തി എന്ന് പറഞ്ഞ് നിങ്ങൾ പ്രചരിപ്പിച്ചതുപോലെ പിന്നീട് അതിന്റെ സത്യാവസ്ഥകൾ പുറത്തു വന്ന സമയത്ത് നിങ്ങൾക്ക് മാളത്തിൽ ഒളിക്കേണ്ടി വന്നു. കോടതി അടക്കം നിങ്ങളെ രൂക്ഷമായി വിമർശിച്ച ആ സാഹചര്യം നിങ്ങൾ മറന്നു പോകരുത്. അതേപോലെ തന്നെയാണ് കുറത്തങ്ങളുടെ പേരിൽ നിങ്ങൾ പ്രചരിപ്പിക്കുന്ന ഈ വീഡിയോ. ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് വെച്ചു കഴിഞ്ഞാൽ മുസ്ലിം മത പണ്ഡിതന്മാർ ഈ രീതിയിൽ ചെയ്തതുകൊണ്ടാണ് കേരളത്തിലും രാജ്യത്തിലും കൊറോണ വ്യാപകമായി പ്രചരിച്ചത്. അല്ലാതെ കൊറോണയുടെ പേര് പറഞ്ഞ് ചെണ്ട കൊട്ടിയിട്ട് തെരുവിലിറങ്ങിയത് കൊണ്ടല്ല, കൊറോണയുടെ പേര് പറഞ്ഞ് ചാണക ഗോമൂത്ര ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത് കൊണ്ടല്ല, മറിച്ച് ദാ ഈ പണ്ഡിതൻ ചെയ്തത് കൊണ്ടാണ് എന്നാണ് ഇവരൊക്കെ പറഞ്ഞ് പരത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ഇവിടെയാണ് നമ്മളൊക്കെ കരുതലോട് കൂടിയിട്ട് ഇതുപോലെയുള്ള വ്യാജ പ്രചരണങ്ങളുടെ സത്യാവസ്ഥ കൊണ്ടുവരേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം വ്യാജ പ്രചരണങ്ങൾ തന്നെയാണ് അവരുടെ ആയുധം. ഇത്തരത്തിലുള്ള ആയുധത്തിന് അവർ മൂർച്ച കൂട്ടുന്നതിന് മുൻപ് തന്നെ ഇതിന്റെ യഥാർത്ഥ വസ്തുതകൾ പുറത്തു കൊണ്ടുവന്നിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ നമ്മൾ തയ്യാറാകണം. മുസ്ലിം മത ആചാരപ്രകാരം ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ചർച്ചകൾ മറ്റൊരു രീതിയിൽ നടക്കുന്നുണ്ട്. അതായത് ഒരുപാട് ഭിന്നാഭിപ്രായങ്ങൾ ഈ വിഷയത്തിലുണ്ട് എന്നുള്ളത് പച്ചയായ സത്യമാണ്. പക്ഷേ ഇതുകൊണ്ട് ആർക്കും ഒരു ഉപദ്രവവുമില്ല. തുപ്പുകയാണ് എങ്കിൽ നിങ്ങൾ പറഞ്ഞതുപോലെയുള്ള ഉപദ്രവങ്ങളുണ്ട്. പക്ഷേ ഓതി ഊതുക എന്നതുകൊണ്ട് ഉപദ്രവങ്ങളൊന്നുമില്ല. അതിനെ വ്യാജ പ്രചരണത്തിൽ നിങ്ങൾ വലിച്ചിഴച്ചു കഴിഞ്ഞാൽ അതിന്റെ സത്യാവസ്ഥകൾ ദാ ഇതുപോലെ തുറന്നു കൊണ്ടുവരിക തന്നെ ചെയ്യും. എന്തായാലും K സുരേന്ദ്രന്റെയും മറുനാടൻ മലയാളിയുടെയും വ്യാജ പ്രചരണം ഇതോടുകൂടി പൊളിയണം എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ സത്യാവസ്ഥകൾ അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് ഒരു അന്വേഷണം നടത്താവുന്നതാണ്. എന്തായാലും ആ പണ്ഡിതനെ ഈ രീതിയിൽ മോശമായി ചിത്രീകരിച്ച നിങ്ങൾക്ക് കാലം മറുപടി തരുക തന്നെ ചെയ്യും. News desk Public Kerala.